പണ്ടൊരു വെളുപ്പം കാലത്ത് സാറൊരു കൈക്കുഞ്ഞിനെ ഞങ്ങളെ ഏൽപ്പിച്ചത് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആര് എന്തെന്നൊന്നും ഞങ്ങൾ ചോദിച്ചില്ല. ആ മോളൊരു മിടുക്കിയായി വളർത്തി സാറിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ ഒരു നല്ല ആളാക്കണമെന്നാ ഞങ്ങൾ സ്വപ്നം കണ്ടത്. സാറ് നേരത്തെ പറഞ്ഞതുപോലെ സാറിൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്തു. സാറ് തന്ന കാശുകൊണ്ടാ ഞങ്ങളും ജീവിച്ചത്. പക്ഷേ
മതി പരമേശ്വര, ഇനി ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സാറിനോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ തന്നെ വീഴ്ചയായിരുന്നു എല്ലാം. അവളുടെ യഥാർത്ഥ അച്ഛനമ്മ ആരാണെന്ന് സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് സാറല്ല അച്ഛനെന്ന് ഞങ്ങൾക്ക് അവളോട് പറയാനും വയ്യ.
സാറേ, ഞങ്ങളൊരു കാര്യം സാറിനോട് പറയാനിരിക്കുകയായിരുന്നു.
എന്താ?
സാറിനിപ്പോ ഒരു സമാധാനവുമില്ല. ഞങ്ങളും ആകെ വിഷമത്തിലാ. അവളുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് സാറ് ഞങ്ങളോട് പറയണം. ഞങ്ങള് അതവളോട് പറയാം. പിന്നെ അവർ തമ്മിലായിക്കോളുമല്ലോ. സാറിൻ്റെ തലേന്ന് വലിയൊരു ഭാരം ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും.
അവളുടെ കണ്ണില് ഞാനും ഏട്ടനും ഇപ്പൊ ജോലിക്കാരാ. അവളുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞുകൂടുന്നവര്. സ്വന്തം അച്ഛൻ കോടീശ്വരനായ സാറാണെന്ന് സാങ്കല്പിക ലോകത്തിൽ അവളിപ്പോ എന്തൊക്കെയോ അവള് കാണിച്ചു കൂട്ടുന്നു. സാ, എല്ലാം തുറന്നു പറയേണ്ട സമയമായി. ഇനിയെങ്കിലും സത്യം അവളെ അറിയിച്ചില്ലെങ്കിൽ സാറിനെയും സാറിന്റെ കുടുംബത്തിനെ അത് വല്ലാതെ ബാധിക്കും.
എൻ്റെ കുടുംബത്തെ ബാധിച്ചോട്ടെ, പക്ഷേ സത്യങ്ങൾ അവൾ അറിയണ്ട. ആ കുഞ്ഞിനെ എൻ്റെ ഈ കൈകളിലേക്ക് വാങ്ങുമ്പോൾ ഞാൻ മനസ്സിലെടുത്തൊരു തീരുമാനമാണ്. അതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. നിങ്ങളെയും ഇപ്പം ഒന്നും അറിയിക്കാൻ പറ്റില്ല, സമയമായിട്ടില്ല.
അപ്പോ അവള് കാണിച്ചു കൂട്ടുന്നതൊക്കെ സഹിക്കാന്നാണോ? സാറിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കണ്ടേ?
എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കേണ്ടത് മറ്റൊരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചുകൊണ്ടാകാൻ പാടില്ല. തൽക്കാലം ഞാൻ തന്നെ അനുഭവിക്കാൻ പരമേശ്വര.
ഞാനിനി ഏത് രീതിയിൽ പെരുമാറാൻ പോകുന്നതെന്ന് അവൾക്ക് ഇന്നത്തോടെ മനസ്സിലായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല സർ. ഇന്നിനി പകൽ അവൾ തിരിച്ചു വരില്ല. രാത്രി വന്നിട്ടാവും ബാക്കി ബഹളമൊക്കെ.
സാറെന്തായാലും അവളെ കാത്തിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവൾ ഇപ്പോഴൊന്നും ഇവിടെ വരില്ല.
പരമേശ്വര, സുജാതെ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത് നിസ്സാര കാര്യമല്ല. ആ ഓർമ്മ എനിക്ക് എന്നുണ്ടാവും. ദാ ഇതിരിക്കട്ടെ.
സാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. തൽക്കാലം വേണ്ട.
വച്ചോ പരമേശ്വര, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി അവൾ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. ഇനി ഒരിക്കൽ കൂടി അവൾ വന്നാ പിന്നെ വീണ്ടും വരാത്ത വിധത്തിൽ അവളെ ഞാൻ പഠിപ്പിക്കും. ദാ ഇത് വച്ചോ. ആ പിടിക്ക് പരമേശ്വര. ശരി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.